ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു എന്താ വെറൈറ്റി ആണോ?
വെറൈറ്റി ആണോന്ന് ചോദിച്ചാൽ വെറൈറ്റി ആണ്. അല്ലേ?
ഞങ്ങൾ നമ്മുടെ എന്താ പറയുക, ലക്ഷദ്വീപില് ഈ തെങ്ങിന്റെ പല ഭാഗങ്ങളെയും എന്താണ് പറയുന്നതെന്നാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ പറയുന്ന പേരാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത്. അപ്പൊ ചിലതൊക്കെ ചിലപ്പോ സെയിം ആയിരിക്കും, അറിയില്ല.
ചെറിയ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ചിലതൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, ചിലത് കുറച്ച് വലിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും അത് നോക്കാം. ഞങ്ങൾ കുറേ ആയി ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ എടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തെങ്ങിന്റെ ഈ ഭാഗങ്ങളൊന്നും ഇവിടെ നിന്നൊന്നും കിട്ടാനില്ല അല്ലേ?
ഒരു തെങ്ങ് പോലും ഇല്ല. ഞങ്ങളുടെ വീട് നിൽക്കുന്ന ഈ ഭാഗത്ത് ഒരു തെങ്ങ് പോലും ഇല്ല.
അതെ, ഒരു തെങ്ങ് പോലും ഇല്ല. ഇവിടെ ഒന്നും തെങ്ങേ ഇല്ല.
തെങ്ങയില്ല. അത് കാരണം ഒരു സാധനം പോലും കിട്ടാനില്ല, കാണാനും ഇല്ല.
അതെ, നമ്മൾ ലക്ഷദ്വീപിലൊക്കെ ഉള്ള ടൈമിൽ നമുക്ക് തേങ്ങക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല, എല്ലാം കിട്ടും.
തെങ്ങിന് കിട്ടുന്ന വിറകാണെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനെ കൂട്ടി വെച്ച് കത്തിക്കലാ പതിവ്.
അതെ, കാട്ടിലൊക്കെ ആർക്കും വേണ്ടാതെ ഇട്ടിരിക്കുക. പക്ഷെ ഇവിടെ വന്നിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല. തേങ്ങയാണെങ്കിൽ നമ്മൾ വലിയ പൈസക്കാണ് ഇവിടുന്ന് വാങ്ങുന്നത്. പിന്നെ ചില സമയത്ത് നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ നമുക്ക് തേങ്ങ കൊടുത്തുവിടും, കൊണ്ടുവരും.
കൊടുത്തുവിടും. അപ്പോൾ
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തേങ്ങ കിട്ടും. ഇവിടെ നിന്ന് നമുക്ക് തെങ്ങ് കാണാനേ ഇല്ല. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി സത്യം പറഞ്ഞാല്. പക്ഷെ ഞങ്ങൾക്കിത് കിട്ടാനില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ ഞങ്ങളിതെല്ലാം പെറുക്കിക്കൊണ്ട് വന്നതാണ്, ഒരു കവറിലിട്ട് കൊണ്ടുവന്നതാണ്.
കിട്ടിയ സാധനം മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട്.
അത് എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയ സാധനങ്ങൾ എന്തായാലും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം. പിന്നെ അപ്പോൾ ചിലത് ഫോട്ടോ ഉള്ളത് ഞാൻ ഫോട്ടോ കൊടുക്കാം. അപ്പോൾ ഇതിന് ഞങ്ങൾ എന്താ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം, കയ്യിലില്ലാത്ത സാധനം. പിന്നെ അപ്പോൾ
പിന്നെ നിങ്ങൾ എന്താണ് അതിന് പറയുന്നതെന്ന് കമന്റ് അറിയിക്കുക.
അതെ, ഞങ്ങൾക്ക് മലയാളത്തിൽ ഇതിനെ എന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഭാഷയിൽ എന്താ പറയുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ ഓരോ നമ്പർ ഇട്ടിട്ട് എങ്കിലും ഒരാളെങ്കിലും കമന്റ് ഇട്ടിരുന്നെങ്കിൽ നമുക്കത് എവിടെയാണെന്ന് എന്താ പറയുന്നത്, നിങ്ങൾ എവിടെയാണെന്ന് ഒന്ന് അറിയാമായിരുന്നു. നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ചിലപ്പോൾ മലപ്പുറം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മലപ്പുറംകാരെന്താ പറയുന്നതെന്ന് നമ്പർ ഇട്ട് ജസ്റ്റ് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അപ്പോൾ വീഡിയോ ലാഗ് അടിപ്പിച്ചല്ല, ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം, ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ദേ ആദ്യത്തെ സാധനം നമുക്ക് നോക്കാം. ദേ ഇതാണ്, ഞാൻ കഷ്ടപ്പെട്ട് പറത്തിക്കൊണ്ട് വന്നതാണ് കോഴിക്കോട് നിന്ന്. അപ്പോൾ ഇതാണ് ആദ്യത്തെ സാധനം. ഇതിനെ ഞങ്ങൾ പറയുന്നത് കൊലഞ്ഞി എന്നാണ്.
കൊലഞ്ഞി.
കൊലഞ്ഞി മറ്റേ തേങ്ങ ഒക്കെ തൂങ്ങിക്കിടക്കുന്ന ഇതിലല്ലേ?
ആ, ഇതിലാണ് തേങ്ങ ഉണ്ടാവുന്നത്. ഇത് നെട്ട് എന്ന് പറയും. നെട്ട്.
നെട്ട്, നെട്ട്, കൊലഞ്ഞി.
കൊലഞ്ഞി.
ഇത് ഞങ്ങള് ഇവിടെ ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. ഞങ്ങള് അടിച്ചു വാരാനും യൂസ് ചെയ്യാറുണ്ട് അല്ലേ?
ഇത്.
ഇവിടെയും യൂസ് ചെയ്യുന്നുണ്ടോന്ന് നമുക്കറിയില്ല. നമ്മൾ എന്തായാലും മുമ്പ് പണ്ടൊക്കെ യൂസ് ചെയ്യായിരുന്നു, ഇത് അടിച്ചു വാരാനായിട്ട് യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ഇത്. അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറയുന്നതെന്ന് ഒന്നാമത്തെ നമ്പർ ഇട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണം. അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ്, കാണുന്നവർ ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് ഇട്ടേക്കണേ. ഓക്കെ, ഇനി അടുത്തത്
പിന്നെ ഇത് കാറ് എന്നാണ് പറയുന്നത് ഞങ്ങള്. ഈ ഭാഗം, ഈ കൊലഞ്ഞിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കാർ എന്നാണ് പറയുന്നത്.
ഇത് കാറ്.
കാറ്.
അത് ഞാനിപ്പോഴാണ് അറിയുന്നത്, എനിക്കറിയില്ല. പിന്നെ ദേ ഇത് കൊലഞ്ഞിയുടെ ബാക്കിയാണ്.
ആടേ കാറ് എന്ന് പറയും. ആടേ കാറ്. ആടെന്ന് പറഞ്ഞാല് ഈ ഇതിന്റെ ഇവിടെ ഉണ്ടാവുന്ന ഇതാണ് ആട.
ആട്. ദേ ഇവിടെ ഒരു ഇതുണ്ടാവില്ല, ഞങ്ങളിതിപ്പോ പൊട്ടിപ്പോയി.
ഇവിടെ ഒരു പൊട്ടിപ്പോയി.
അപ്പോ ഇത് ആട,
ഇതൊക്കെ എന്തോ ഇത് ആടയാണ്. ആടെ കാറ് എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ വേറെ ദ്വീപിൽ ചവറ്റാടെന്ന എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഷബട്ടാട.
ചവട്ടാടെന്നോ എന്തോ പറയുന്നുണ്ട്.
അതായത് ഇപ്പോ ലക്ഷദ്വീപിൽ തന്നെ 10 ദ്വീപുണ്ട് ജനവാസം ഉള്ളത്.
ഞങ്ങള് കാറ്.
അപ്പൊ ഓരോ ദ്വീപിലെയും സ്ലാങ് ഡിഫറെന്റ് ആണ്. എന്ന് വെച്ചാൽ ഏകദേശം ഒരേപോലെ തന്നെയാണ്, എന്നാലും സ്ലാങ് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്, അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ മലയാളത്തിൽ തന്നെ ട്രിവാൻഡ്രംകാരുടെ അതേ മലയാളം അല്ല കാസർഗോഡ്, കോഴിക്കോട്, അങ്ങനെ തൃശ്ശൂര്, അതുപോലെ തന്നെ നമ്മുടേതും അങ്ങനെ തന്നെയാണ്. ലക്ഷദ്വീപിലെ 10 ദ്വീപുകളുണ്ട്. അപ്പൊ 10 ദ്വീപിലും സ്ലാങ് ഡിഫറൻസ് ഉണ്ട്.
ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്.
പിന്നെ മിനിക്കോയ്ക്കാരത് വേറെ തന്നെയാണ്, നല്ല ഡിഫറൻസ് ഉണ്ട്. അവരുടെ മഹലാണ്. ബാക്കി എല്ലാ ദ്വീപിലും ജസരിയാണ്, മിനിക്കോയ് ദ്വീപിൻ്റെത് മഹലാണ്. അപ്പൊ അത് അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഞങ്ങളത് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പോലും മനസ്സിലാവില്ല കേൾക്കുമ്പോൾ. കുറേ വർഷമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ.
അവർ പറയുന്ന പോലെ അത് തന്നെ നമുക്ക് പറയാൻ പോയാലും കിട്ടൂല, എങ്ങനെ എന്താണ് പറയുന്നതെന്ന്.
അതെ,
പിന്നെ ഇത് കുതുമ്പ്,
ഇതിന് ഞങ്ങൾ കുതുമ്പെന്ന് പറയും. നിങ്ങൾ എനിക്ക് തോന്നുന്നു എവിടെയോ കൊതുമ്പെന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
കൊതുമ്പ് പറയുന്നുണ്ട്. ഇത് കുതുമ്പ്, കുതുമ്പ്.
പിന്നെ ഞങ്ങൾ കുതുമ്പെന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ വിറകുകളാണ്.
അത് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇത് പിന്നെ മറ്റേ ഇളനീര് ആവുന്ന മുമ്പുള്ളത് അല്ലേ?
ഇളനീരാവുന്നതിന് മുമ്പ് കേടായി വീണതാണോ?
ഇത് കേടായി വീണതാണ്.
വാടി വീണതാണ് അല്ലേ?
ഇത് വാടി വീണതാണ്. ഇതിന് പറയുന്നത് കുരുങ്ങ,
കുരുങ്ങ.
കുരുങ്ങ എന്നാണ് പറയുന്നത്. പിന്നെ തൊണ്ടെന്ന് പറയുന്നത് ഇതിന്റെ തന്നെ വലുത്.
പിന്നെ മറ്റേ തൊണ്ടെന്താ അപ്പോ?
പിന്നെ എലിയൊക്കെ കടിച്ച് ഹോളാക്കിയിട്ട്
എലി കടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വട്ടത്തില് താഴെ വീഴില്ലേ, അത് തൊണ്ട്.
അത് തൊണ്ട്,
ഇത് കുരുങ്ങ, ഇത് തന്നാലെ വാടി വീണതാണ് ഇളയത്. പിന്നെ തൊണ്ടെന്ന് പറയുമ്പോ എലി തിന്നിട്ട് ഹോളാക്കിയിട്ട് താഴെ ഇടില്ലേ, അതാണ് തൊണ്ട്.
തൊണ്ട്.
ഓക്കെ,
പിന്നെ ഇത് ഒന്നും ഉണ്ടാവാത്തൊരു സാധനമാണ് ഇതില്. ഇത് ഫേഡ്.
ഫേഡ്. ഇതില് ഒന്നുമില്ല. എന്ന് വെച്ചാല്
ഒന്നും ഉണ്ടാവില്ല ഇതില്, തേങ്ങായോ ഒന്നും ഉണ്ടാവില്ല. ചെറിയൊരു ചിരട്ട ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇതിലൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഫേഡ്.
ഇത് തേങ്ങ ആവില്ല എന്തായാലും. തേങ്ങ ആവുന്നതിന് മുന്നേ ഒന്നും ആവാതെ താഴെ വീഴില്ലേ,
ഇത് വിറകായിട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ.
ഉപയോഗിക്കാൻ പറ്റും. അപ്പോ അതാണ് ഫേഡ്.
ഫേഡ്. പിന്നെയുള്ളത് ഇത്
ഇത്
വെള്ളക്ക.
കാണുന്നുണ്ടോ? വെള്ളക്ക.
വെള്ളക്ക
വെള്ളക്ക എന്ന് പറയും. പിന്നെ ഇതിന്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ. കുറച്ച് ഇത് നമ്മൾ കടിച്ചു തിന്നുമ്പോ കുറച്ച് ചവർപ്പ് പോലെ കയ്പ് പോലെയൊക്കെ അല്ലേ.
കയ്പുണ്ടാവും.
ഇതിന്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്. ചിലപ്പോ നിങ്ങൾക്ക് അറിയായിരിക്കും, കയ്യത്താളി എന്ന് പറയും.
അത് നമുക്ക് കടിച്ച് തിന്നാൻ പറ്റും, കയ്പുണ്ടാവില്ല, മധുരമാണ്.
നല്ല മധുര, നല്ല മധുരമൊന്നുമല്ല, തിന്നാൻ നല്ല അടിപൊളിയാ.
കയ്യെത്താളി മധുരം ഉണ്ടാവും, ഇളം ചെറിയ മധുരം, തിന്നാൻ നല്ല ടേസ്റ്റാ.
ചെറിയ മധുരം, പക്ഷെ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റും.
ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റും.
ഞങ്ങള് മുമ്പ് മദ്രസയിലൊക്കെ പഠിക്കുന്ന ടൈമില് തിരിച്ചു വരുന്ന വഴി ഇത് വീഴുന്നത് ഒരു പ്രത്യേകം തെങ്ങുന്ന് തന്നെയാണ്.
ഒരു തെങ്ങുണ്ട്, കയ്യത്താളി എന്ന് പറയുന്ന തെങ്ങ്.
ആ തെങ്ങിലെ ഇങ്ങനത്തെ വെള്ളക്കൊക്കെ നല്ല ടേസ്റ്റാ.
ഇത്
അതിന് കയ്യത്താളി എന്ന് പറയുന്നത്.
അപ്പൊ അത് താഴെ വീണിട്ടുണ്ടോ എന്നൊക്കെ കയ്യത്താളി വറുക്കാൻ പോകാം, കയ്യത്താളി വറുക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട്.
എല്ലാ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും ഈ തെങ്ങിന്ന് വീഴുന്ന കയ്യത്താളിയാണ്. അപ്പൊ അത് പറക്കാൻ വേണ്ടിയിട്ട് മദ്രസൊക്കെ വിട്ട് വരുമ്പോ നമ്മള് അങ്ങനെ പോവാറുണ്ടായിരുന്നു. ഇപ്പൊ ഒരുപാട് കാലമായി അതൊക്കെ കിട്ടിയിട്ട്.
പിന്നെ ഇത് തോടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. തേങ്ങ പൊളിച്ചാ കിട്ടുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് തോടി.
തോടി.
അത് നിങ്ങൾ എന്താ പറയുന്നതെന്ന് അറിയില്ല. ചേരി എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലേ, ചേരി എന്ന് പറയുന്നത്.
ചില സ്ഥലത്ത് ചേരി എന്ന് പറയും ഇത്. പിന്നെ ഇതിന്റെ ഇതാണ് തോടി. പിന്നെ ദേ ഇതിൽ നിന്ന് ഇത് കിട്ടുന്നില്ലേ, ദേ ഇത് ഷുപ്പ്,
ഇത് ശുപ്പ്, ഈ ഭാഗം ശുപ്പ് എന്ന് പറയും ഞങ്ങള്. പിന്നെ ചകിരി എന്ന് പറയുന്നത് ശോരി എന്നാണ് പറയുന്നത്.
ചകിരി ഉണ്ടാക്കില്ലേ, അതിന് ഞങ്ങള് ഷോരി എന്ന് പറയും.
ശോരി, ശോരി. ഇത് ശുപ്പ്, ഈ ഭാഗം ശുപ്പ്.
പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യും. അതിവിടെ യൂസ് ചെയ്യുമല്ലോ, നമ്മളും പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുമായിരുന്നു.
പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ, എന്നാലും ഞങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ശരട്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്, ചിരട്ടയല്ല,
നിങ്ങൾ മലയാളികൾ ചിരട്ട എന്ന് പറയും, ഞങ്ങളിതിനെ ഷെരട്ട.
ഞങ്ങള് ശരട്ട.
അപ്പോൾ ചില മിക്ക വാക്കുകളും മലയാളീസ് ച പറയുന്നത് നമ്മൾ ഷാ ആണ് പറയുക. ഇപ്പോ എന്താ പറയാ, എല്ലാത്തിനാണെങ്കിലും ശർക്കര ഞങ്ങള് ശർക്കര.
ഞങ്ങള് ശർക്കര,
പിന്നെ അതുപോലെ ഇപ്പൊ പാ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ മിക്കതും ഫ ആയിരിക്കും പറയുന്നത്. ഇപ്പൊ എന്താ പറയാ, പഴം എന്ന് പറയുന്നത് ഞങ്ങൾ ഫളം എന്നാണ് പറയുക.
ഫളം, ഫളം.
പിന്നെ ഞാൻ ദേ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. ഇതിനെ നമ്മൾ പറയുന്നത് ഓലമാടി, ഓലമാടി എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. ഓക്കെ,
പിന്നെ അതുപോലെ വെള്ളക്ക, വെള്ളക്ക കഴിഞ്ഞാല് കുരുങ്ങ, കുരുങ്ങ കഴിഞ്ഞാല് വെള്ളൽ,
ആദ്യം ഏറ്റവും ചെറുത് വെള്ളക്ക, വെള്ളക്ക. ഇപ്പൊ കാണിച്ചതല്ലേ ഒരു ചെറുത്.
വെള്ളക്ക, അത് വെള്ളക്ക.
അത് കുറച്ചും കൂടി വളർന്നാല് എന്താ കുരുങ്ങയോ?
ആ ഇത് കുരുങ്ങ.
ഇത് കുരുങ്ങ.
ഇതിൽ ഒന്നും ഉണ്ടാവില്ല, ചെറിയ ഒരു ചിരട്ടയുടെ ഒരു ഭാഗം മാത്രം, കുറച്ച് വെള്ളവും കാണും. പിന്നെ ഇതിന്റെ മൂപ്പത്തിയതാണ് വെള്ളൽ,
വെള്ളൽ, അതായത് ഇളനീര്.
ഇളനീര്.
ഇളനീര് ഞങ്ങൾ പറയുന്നത് വെള്ളൽ എന്നാണ്.
ആ അതിന്ന് മൂപ്പത്തിയത് ഞങ്ങൾ പറയുന്നത് കരിക്ക്.
കരിക്ക്, അതായത് ഈ ദീപലുവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കരിക്കാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ അത് ദീപുണ്ടാക്കിയ കരിക്ക്, കരിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനേക്കാളും നല്ല വിളച്ചിൽ എത്തിയതാണ് തേങ്ങ.
തേങ്ങ,
പിന്നെ ഈ വെള്ളം വറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ പിന്നെ മുഴുവനായിട്ട് ചിരട്ടിന്ന് വിട്ടു വരുമല്ലോ, ബോള് പോലെ, കൊപ്ര പോലെ, അത് കടുവട്ടി.
കൊപ്ര പോലെ, കടുവട്ടി.
കടുവട്ടി എന്നാണ് അത് പറയുന്നത് ഞങ്ങൾ,
കൊപ്രയെ ഞങ്ങൾ പറയുന്നത് കൊപ്പര.
കൊപ്പര. പിന്നെ തേങ്ങ പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടൂലേ ഈ എന്തോ തേങ്ങ ഒരു ഭാഗത്ത് ചിരട്ട, ബാക്കി ഭാഗത്ത് ഇങ്ങനെ തേങ്ങ എന്തോ പോലെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന, അത് ചക്കപ്പേട്. അതിന് പറയുന്നത് ചക്കപ്പേട്. തേങ്ങ പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല തേങ്ങയല്ല, ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇങ്ങനെ തരിതരിപ്പ് പോലെ ഉണ്ടാവും. ചില സ്ഥലത്ത് ചിരട്ട, ചില സ്ഥലത്ത് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ ഇറ്റിക്കിടക്കുന്ന പോലെ ഒക്കെ ഇങ്ങനെ കിടക്കുന്ന. അത് ഇറ്റിക്കിടക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക അതിന്, ചില സ്ഥലത്തായിട്ട് കിടക്കുന്ന അല്ലേ, അതിന് അത് ചക്കപ്പേട്.
എനിക്കത് സത്യത്തില് മനസ്സിലായി, പക്ഷെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. പിന്നെ നമ്മള് തെങ്ങൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും മുകളില് ഒരു മധുരമുള്ള ഒരു സാധനം കിട്ടില്ലേ, വൈറ്റ് കളറില്. ഇത് നിങ്ങൾ മലയാളികൾ കൂമ്പെന്നാണോ പറയുന്നത്?
കൂമ്പ്, കൂമ്പ് അല്ലേ അതിന്റെ, എനിക്കതറിയില്ല എന്താ പറയുന്നത് ഇവിടെ
ഇപ്പൊ ഒരു വെള്ള കളറായിരിക്കും തിന്നാൻ.
നമുക്ക് തിന്നാൻ പറ്റുന്നത്.
അതിന് ഞങ്ങൾ പറയുന്നത് കുരുന്ന്, കുരുന്ന് എന്നാണ്. അപ്പൊ കേരളത്തിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല.
അതിന് കുരുന്ന്, അതിൻ്റെ തന്നെ ഉള്ളിൽ ഈ മടലിൻ്റെ അകത്ത് ഇതുപോലുള്ള ചെറിയ വൈറ്റ് സാധനം കിട്ടും. അത് ചെറുത്, നല്ല ഈ ഇളയത്. അതിന് പറയുന്നത് എന്താണ്, മറ്റേ എന്താ ഇപ്പൊ പറയാ അതിന്,
അറിയില്ലാന്ന് തോന്നുന്നു, പെട്ടെന്ന് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു, പെട്ടെന്ന് കിട്ടുന്നില്ല.
ഇല്ല എനിക്ക് അറിയായിരുന്നു, ഇപ്പൊ കിട്ടുന്നില്ല. കിട്ടുമ്പോ ഞാൻ ഈ വീഡിയോ തീരുന്ന മുമ്പ് കിട്ടിയ ഞാൻ പറയാം. പിന്നെ അതുപോലെ തൂമ്പ് അല്ലേ, പൂവിന് പറയുന്നത്
അപ്പോ ഈ കൊലഞ്ഞിയിൽ നിന്നിങ്ങനെ വീഴില്ലേ,
തെങ്ങിൻ പൂങ്കുല എന്ന് പറയൂലേ, അത് തൂമ്പെന്നാണ് പറയുന്നത്,
വീഴുന്ന ആ സാധനത്തെ ഞങ്ങൾ പറയുന്നത് തൂമ്പ്.
തൂമ്പ്.
പിന്നെന്താ, അപ്പോ ഇത്രയൊക്കെ ഇപ്പോ ഓർമ്മയുള്ളൂ. ഇത് ചെയ്യാനൊരാഗ്രഹം ആയിരുന്നു. അപ്പൊ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് കോഴിക്കോട് നിന്ന് ഉമ്മ ഓരോ സ്ഥലത്ത് നടന്നിങ്ങനെ പെറുക്കി കവറിലാക്കി കൊണ്ടുവന്നതാണ്.
ഞങ്ങൾ വണ്ടി ഡിക്കിയിൽ വെച്ച് കൊണ്ടുവന്നു. പിന്നെ ഇന്നലെ എത്തിയപ്പോൾ 1 മണി 1:30 ആയി. അത് കാരണം പിന്നെ
അതെ. പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനൊന്നും ഒരു ദാരിദ്ര്യമില്ല, വെറുതെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
ഇതിന് പറയുന്നത്, ഇത് ഇളയത് ഞാൻ പറഞ്ഞില്ലേ, ഈ മടലിന്റെ ഇടയിൽ ഇങ്ങനെ കിടക്കുന്നത് പൂക്കുട്ടി.
പൂക്കുട്ടിയോ?
പൂക്കുട്ടി എന്നാണ് പറയുന്നത്.
പൂക്കുട്ടിയോ? ഓക്കെ. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. പിന്നെ ഗിവ് അവേയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും താല്പര്യമുള്ളവർ അയക്കുക, ലക്ഷദ്വീപിൽ പോകാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ അയക്കുക. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഇതിന് മുമ്പിട്ട വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതിൽ നമ്മൾ ഗിവ് അവേയുടെ റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബൈ.